ഇന്ത്യയിലെ പ്രഥമ വനിതാ കബഡി ലീഗ് നടന്നത് എവിടെ? Lucknow, Dubai, Mumbai, Kolkata. Answer Dubai. ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ച അഞ്ചാമത്തെ ഭാഷ ഏത്? തമിഴ്, തെലുങ്ക്, മലയാളം, സംസ്കൃതം. ആൻസർ മലയാളം. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ മൂലകം ഏത്? Potassium, oxygen, nitrogen, hydrogen. Answer hydrogen. ആയുസ്സ് കുറക്കുന്ന ശീലം ഏത്? വ്യായാമക്കുറവ്, ദേഷ്യപ്പെടുന്നത്, ഭക്ഷണം ബാക്കിയാക്കുന്നത്, പ്രഭാതഭക്ഷണം ഒഴിവാക്കുന്നത്. ഉത്തരം പ്രഭാതഭക്ഷണം ഒഴിവാക്കൽ. എന്നും നഖം കടിക്കുന്നവർക്ക് വരുന്ന രോഗം ഏത്? ചൊറി, ക്യാൻസർ, വെള്ളപ്പാണ്ട്, അണുബാധ. ഉത്തരം അണുബാധ. അന്തരീക്ഷ മലിനീകരണം ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏത്? India, Sudan, Bangladesh, Pakistan. ഉത്തരം ബംഗ്ലാദേശ്. ഏത് കടൽ ജീവിയാണ് ചൂടുവെള്ളത്തിൽ പ്രസവിക്കുന്നത്? ഞണ്ട്, സ്രാവ്, ചെമ്മീൻ, തിമിംഗലം. ഉത്തരം തിമിംഗലം. ഇംഗ്ലീഷിൽ ഗോൾഡൻ ഷവർ ട്രീ എന്നറിയപ്പെടുന്ന മരം? മന്ദാരം, ചെമ്പകം, കണിക്കൊന്ന, നീലക്കുറിഞ്ഞി. ഉത്തരം കണിക്കൊന്ന. ഡൽഹിയിലെ രാജ്ഘട്ട് ആരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്? നെഹ്റു, ഗാന്ധിജി, അംബേദ്കർ, അണ്ണാ ഹസാരെ. ഉത്തരം ഗാന്ധിജി. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? പഞ്ചാബ്, ഹരിയാന, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര. ഉത്തരം മധ്യപ്രദേശ്. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം? ഭൂമി, ചൊവ്വ, വ്യാഴം, ശുക്രൻ. ഉത്തരം ഭൂമി. ഏറ്റവും കൂടുതൽ കടൽത്തീരങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം? കേരളം, തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര. ആൻസർ ഗുജറാത്ത്. വനങ്ങളില്ലാത്ത കേരളത്തിലെ ജില്ല ഏത്? കൊല്ലം, കോട്ടയം, കണ്ണൂർ, ആലപ്പുഴ. ഉത്തരം ആലപ്പുഴ.
ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? ബീഹാർ, തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര. ഉത്തരം ഗുജറാത്ത്. പേർഷ്യ എന്നറിയപ്പെട്ടിരുന്ന രാജ്യം ഏത്? Iran, Qatar, Bahrain, Saudi Arabia. ഉത്തരം ഇറാൻ. റിയൽ മാഡ്രിഡ് ഏത് രാജ്യത്തിൽ നിന്നുള്ള ഫുട്ബോൾ ടീമാണ്? Greece, Brazil, England, Spain. Answer Spain. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാപ്പി കൃഷി ചെയ്യുന്ന സ്ഥലം? ഇടുക്കി, കോട്ടയം, വയനാട്, പാലക്കാട്. ആൻസർ വയനാട്. ചന്ദനത്തിന്റെ മാതൃരാജ്യം എന്നറിയപ്പെടുന്നത്? China, Italy, India, Myanmar. Answer India. നിശബ്ദതീരം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നാട്? ചെന്നൈ, മുംബൈ, ലഡാക്ക്, അലഹാബാദ്. ആൻസർ ലഡാക്ക്. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള കേരളത്തിലെ ജില്ല? ഇടുക്കി, കണ്ണൂർ, കോട്ടയം, പാലക്കാട്. ആൻസർ ഇടുക്കി. 2025-ലെ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ഏത്? Russia, India, Japan, America. Answer Japan. ഇന്ത്യയിലെ ഹൈടെക് നഗരം എന്നറിയപ്പെടുന്നത്? ഡൽഹി, കേരളം, മുംബൈ, ഹൈദരാബാദ്. ആൻസർ ഹൈദരാബാദ്. പുതുവത്സരാഘോഷങ്ങൾ നിരോധിച്ച മുഗൾ ഭരണാധികാരി ആര്? ബാബർ, അക്ബർ, ജഹാംഗീർ, ഔറംഗസേബ്. ആൻസർ ഔറംഗസേബ്. രാജ്യത്തിന്റെ പേരുള്ള പഴം ഏത്? Chile, Greece, Britain, Germany. ഉത്തരം ചിലി. ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ്. ആൻസർ കാസർഗോഡ്.
ഇന്ത്യയിലെ തേൻ തേനീച്ച മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഊട്ടി, മൂന്നാർ, വയനാട്, മൈസൂർ. ആൻസർ ഊട്ടി. രണ്ടാമത് ചൂടാക്കാൻ പാടില്ലാത്ത പാനീയം ഏത്? പാല്, കാപ്പി, ചായ, ഗ്രീൻ ടീ. ഉത്തരം ചായ. മുടികൊഴിച്ചിൽ കൂടാൻ കാരണമാകുന്ന ഭക്ഷണം? ചോറ്, bread, oats, chips. Answer bread. മുടികൊഴിച്ചിൽ തടയാൻ ഏറ്റവും നല്ലത്? സോപ്പ്, ഷാംപൂ, വേപ്പില, മൈലാഞ്ചി. ആൻസർ മൈലാഞ്ചി. പാകം ചെയ്യാതെ കഴിച്ചാൽ മുടിയുടെ നരയ്ക്ക് കാരണമാകുന്ന ഭക്ഷണം? മുട്ട, തക്കാളി, തൈര്, കക്കിരി. ഉത്തരം മുട്ട. അടുക്കളയിൽ നിന്നും ഏറ്റവും കൂടുതൽ രോഗം പരത്തുന്ന ജീവി? പല്ലി, പാറ്റ, എലി, ഈച്ച. ഉത്തരം പാറ്റ. കൂടുതൽ കഴിച്ചാൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള ഭക്ഷണം? KFC, അൽഫാം, പൊറോട്ട, മയോണൈസ്. ആൻസർ മയോണൈസ്. മരിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത്? ശനി, ചൊവ്വ, ബുധൻ, ശുക്രൻ. ഉത്തരം ചൊവ്വ. വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ട് എന്നതിന്റെ ലക്ഷണം? പല്ലി, ചിതൽ, മാറാല, കറുത്ത വണ്ട്. ആൻസർ മാറാല. നാരിന്റെ അംശം കൂടുതലുള്ള പച്ചക്കറി? വെണ്ട, ബീൻസ്, തക്കാളി, കാബേജ്. Answer beans. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? കബനി, പെരിയാർ, ഭാരതപ്പുഴ. ആൻസർ പെരിയാർ.